Shaaz Media വൈബ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുളസി ഇഞ്ചി ഉപയോഗിച്ചുള്ള ചായ. തുളസിയുടെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ഇഞ്ചിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ചുമ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഇതിനായി തുളസിയിലയും ഇഞ്ചിയും വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. കാട്ട. കറുവപ്പട്ട, ഏലം, ഇഞ്ചി എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഒന്നാണ് കാട്ട. ഇതിൻ്റെ ശക്തമായ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ചുമയെയും ജലദോഷത്തെയും ചെറുക്കാൻ സഹായിക്കും. കഫം മാറാനും വരുന്നത് തടയാനും ഇത് വളരെയധികം ഗുണകരമാണ്. അയമോദകവും ഇഞ്ചിയും. അയമോദകവും ഇഞ്ചിയും ചേർത്തുണ്ടാക്കുന്ന ചായയാണ് ചുമ കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊന്ന്. ഇതിൻ്റെ ശക്തമായ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ഇഞ്ചിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമാണ് ചുമ മാറ്റാനും ജലദോഷം കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കുന്നത്. മഞ്ഞൾ ചായ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ട് സമ്പുഷ്ടമായ ഒന്നാണ് മഞ്ഞളും കുരുമുളകും ചേർത്ത ചായ. മഞ്ഞളിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും കുരുമുളകിൻ്റെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും പനിയും ജലദോഷവും കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇരട്ടി മധുരവും തേനും. ഇരട്ടി മധുരവും തേനും ചേർത്ത് തയ്യാറാക്കുന്ന ചായയും കഫവും ചുമയും പോവാൻ വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ചുമ പെട്ടെന്ന് കുറയ്ക്കുന്നതിന് സഹായിക്കും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. ഇതുപോലുള്ള വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.